എന്റെ കുടം മടുത്തു guys.
Hello friends, welcome back to our channel. Intro കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഇതൊരു comedy വീഡിയോ ആണ്. നമ്മുടെ കൊടക്കുഞ്ഞുണ്ട്, 5 കോഴിപ്പിള്ളേരുണ്ട് കേട്ടോ. അപ്പം മീൻ വെട്ടുമായിരുന്നു. അപ്പം നടന്ന കുറച്ച് comedy ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാല്ലേ.
പൊക്കടി കോഴിപ്പെണ്ണെ. ഷോ, നമ്മുടെ കോഴിപ്പെണ്ണുങ്ങൾക്കാണ് മീൻ ഇഷ്ടം ഇവിടെ. നമ്മുടെ കൊടക്കുഞ്ഞിന് കൊടുത്ത ഒരു മീൻ തല.
എന്താണെങ്കിലും നമ്മുടെ കൊടക്കുഞ്ഞിൻ്റെ പുറകെ കൂടിയൊക്കെ വരുന്ന കോഴിപ്പിള്ളേർ. പിന്നെ മടുത്തിട്ട് ഞങ്ങൾ കുറച്ച് അരിയൊക്കെ കൊണ്ടിട്ട് കൊടുത്താണ് കേട്ടോ. പക്ഷേ എവിടെ നിന്ന് നമ്മുടെ കോഴിപ്പിള്ളേർക്ക് അരിയൊന്നുമല്ല വേണ്ടത്, നമ്മുടെ കൊടക്കുഞ്ഞിൻ്റെ മീൻതലയാണ് വേണ്ടത്. അതിൻ്റെ പുറകെ ഇതാ ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ട് നടക്കുകയാണ് കോഴിപ്പിള്ളേർ. കൊടക്കുഞ്ഞിനാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. കാരണം നമ്മുടെ കൊടക്കുഞ്ഞ് ഏകദേശം 1 കിലോ മീൻതല വരെ കഴിക്കുന്നതാണ് കേട്ടോ.
നടക്കുന്നേ ഇവിടെ. ശേ കൊടക്കുഞ്ഞേ, കുടത്തിനൊന്നും കിട്ടണില്ല. ഈ കോഴിപ്പിള്ളേർ ഭയങ്കര ശല്യമാണ് ഗൈസ്. കണ്ട, എന്റെ കുടം മടുത്തു ഗൈസ്. ഇവിടെ എന്തേ നടക്കുന്നത്? ഇവിടെ എന്റെ പൊന്നേക്ക് ചിരിക്കാൻ വയ്യ. ഇവിടെ എന്തേ നടക്കുന്നത്? കുഞ്ഞു എന്റെ പുറകിലുണ്ട് കേട്ടോ. കണ്ട, ഞാൻ കുഞ്ഞിനെ സേഫ് ആക്കിയിട്ട് നിൽക്കുകയാണ് ഒരു വടിയായിട്ട്. കിട്ടിയില്ല എന്നെ കുടത്തിന്.
എന്താണേലും നമ്മുടെ കൊടക്കുഞ്ഞിൻ്റെ കുറേ മീൻതല പോയി കിട്ടിയിട്ടുണ്ട്. കോഴിപ്പിള്ളേർക്കാണെങ്കിൽ മീൻ മാത്രം മതി. നമ്മുടെ കൊടക്കുഞ്ഞെന്താണേലും ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു എന്ന് തന്നെ പറയാം.
കൊടക്കുഞ്ഞ് ലാസ്റ്റ് മടുത്തിട്ട് ഇവിടെ കയറി കിടപ്പ് തുടങ്ങി കേട്ടോ. ഈ കോഴിപ്പിള്ളേർ ഒന്നിനും സമ്മതിക്കണില്ല ഗൈസ്. കണ്ടോ, നിരന്ന് നിൽക്കുകയാണ് അഞ്ചെണ്ണം. ഇതുണ്ട് കുഞ്ഞുണ്ട് ചോട്ടില്ലേ. ആ കുഞ്ഞുണ്ട് ചോട്ടില്ല കേട്ടോ. കുഞ്ഞിന് എന്നെ കൊത്തൊന്നും കിട്ടിയില്ല. ഞാൻ വടിയും പത്തിലേക്കായിട്ട് നിൽക്കുമായിരുന്നേ. എന്നെ പറ്റിയ കൊടപ്പെണ്ണെ കിട്ടിയില്ല എന്റെ കുടത്തിന്. അയ്യോ, വായിക്കറി ചവിട്ടി. ശേ, എന്ത് ഇത്? എന്റെ പൊന്നു കുടമേ, ഇതെന്തു ഇത്? ശേ, അത് കഴിക്കു കുടം. എന്നാ കുടം കഴിക്കത്. എന്ത് ചെയ്യാനാണിതേ? ഈ കോഴിപ്പിള്ളേർ നമ്മളെയും കൂടി കൊത്തു കേട്ടോ. കുഞ്ഞിതേ എന്റെ പുറകെ ഇരിപ്പുണ്ട്. എന്നെ കുഞ്ഞൊന്നും ചെയ്യില്ല, പോയേ.
അപ്പം നമ്മുടെ കൊടക്കുഞ്ഞിന് കുറച്ച് മീന്തലൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറച്ചധികം കൊത്തും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.